ഖേദം. പള്ളിയിൽ വന്ന ഒരു അറാബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പള്ളിയിൽ വന്ന ഒരു അറാബി, അയാളങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്, അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്, അല്ലാഹുമ്മ ഇന്നി ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിങ്ങനെ കേട്ടിട്ട് അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ നോക്കി, അറാബിനെ ഒരു നോട്ടം നോക്കി. അറാബി പറഞ്ഞത് തെറ്റൊന്നല്ല, എന്താ പറഞ്ഞത്? അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്, അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്, അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പറഞ്ഞ് കഴിഞ്ഞപ്പോ അറാബിനെ വിളിച്ചിട്ട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന സുർഅത്തൽ ലിസാനി ബിൽ ഇസ്തിഗ്ഫാരി തൗബത്തുൽ കദ്ദാബീന. നാവോട് ഇങ്ങനെ വേഗത്തിൽ ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചെയ്യുന്ന പരിപാടിയില്ലേ, അത് കദ്ദാബീങ്ങളെ തൗബയെന്ന്, കള്ളന്മാരെ തൗബ. നീ ഇപ്പൊ കാണിച്ച തൗബയില്ലേ, വ തൗബത്തുക ഹാദിഹി തഹ്താജു ഇല തൗബ, ഈ തൗബക്ക് വേറെ തൗബ ചെയ്യേണ്ടി വരും ഇപ്പൊ ചെയ്തേ. കാരണം ഇത് വെറും നാവുകൊണ്ടുള്ള ഇങ്ങനെ അടിച്ച് മിന്നി പറയലാണ്. അപ്പൊ അറാബി ചോദിച്ചു, യാ അമീറൽ മുഅ്മിനീൻ വമാ ഹിയ തൗബ, എന്താണ് അമീറുൽ മുഅ്മിനീൻ തൗബ എന്ന് പറഞ്ഞാൽ? മഹാനവർകൾ പറഞ്ഞു, തൗബക്ക് ആറ് ആശയങ്ങൾ പറഞ്ഞു തരാം. അത്തൗബത്തു ഇസ്മുൻ യഖഉ അലാ സിത്തത്തി മആൻ, ആറ് അർത്ഥങ്ങളുടെ മേൽ തൗബ സംഭവിക്കും. ഒന്ന്, അലൽ മാളി മിനദ്ദുനൂബി ബിന്നദാമാ, കഴിഞ്ഞുപോയ പാപങ്ങളിൽ ഖേദമുണ്ടാകണം. ഒന്നാമത്തെ അർത്ഥം അതാണ്, കഴിഞ്ഞുപോയ പാപങ്ങളിൽ ഖേദം. അത് നിന്റെ നാവിലല്ല, നാവുകൊണ്ട് ഏറ്റു പറഞ്ഞിട്ട് മനസ്സിന് ഖേദമുണ്ടോ? ശരി. പക്ഷേ നിന്റെ വേഗത കാണുമ്പോൾ ആ വേഗതയിലേക്ക് നിന്റെ മനസ്സെത്തിയിട്ടില്ല. അലി റളിയല്ലാഹു അൻഹു അത് വെറും നാവിന്റെ പണിയാണ്. നീ തൗബയാണ് ഉദ്ദേശിച്ചതെങ്കിൽ അത് പോരാ, മനസ്സിൽ ഖേദം വേണം. അതുപോലെ തന്നെ വതളീഉൽ ഫറാളി ഫറായിദ് ബിൽ ഇആദ, നഷ്ടപ്പെട്ട ഫർളുകൾ വീണ്ടെടുക്കണം. നഷ്ടപ്പെട്ട ഫർദുകളില്ലേ, അതൊക്കെ വീണ്ടെടുക്കണം. നോമ്പ്, നിസ്കാരം, സക്കാത്ത്, എന്തെല്ലാം ഫർദുകളുണ്ട് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കണം, അതൊക്കെ ചെയ്യണം. നിസ്കാരം മടക്കാതെ മടക്കാതെ തൗബ, നിസ്കാരം കുറെ പെരടിയിൽ വെച്ചിട്ട് തൗബ, അല്ലാഹു തആല അങ്ങോട്ട് പുറത്തു വന്നിട്ട് ശരിയാക്കുന്നു, അത് വീട്ടണം. റദ്ദുൽ മളാലിം, ബാധ്യതകൾ തിരിച്ചു കൊടുക്കണം. ഇതെല്ലാം ബാധ്യതകളുണ്ട് പെരടിയിൽ കൊടുക്കേണ്ടത്, പല ബാധ്യതകളുണ്ട്. അള്ളാഹു ഒക്കെ പൂർത്തീകരിച്ചു തരട്ടെ, അതൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കണം. വൈദാബത്തുൻ നഫ്സി ഫി ത്വാഅത്തി കമാ റബ്ബൈതഹാ ഫിൽ മാസിയ, നിന്റെ ശരീരത്തെ ദോഷത്തിൽ നീ പോറ്റി വളർത്തിയതുപോലെ ആരാധനയിൽ ആ ശരീരത്തെ നീ ഉരുക്കിക്കളയണം. നിന്റെ ശരീരത്തിന് നീ സൗന്ദര്യമാക്കിയത്, നിന്റെ ശരീരത്തിന് നീ പരിശീലിപ്പിച്ചത് മാസിയത്താണ്, കുറ്റമാണ്. അതിന് നേരെ മറുപുറം ഇനി നിന്റെ ശരീരത്തെ നീ ഉരുക്കി വാർത്തിയെടുക്കേണ്ടത് ത്വാഅത്തിലാണ്, ആരാധനയിലാണ്, പുണ്യകർമ്മങ്ങളിലാണ്. അഞ്ചാമത്തെ ആശയം വൈദാഖത്തുഹാ മറാറത്ത ത്വാഅത്തി, കമാ അദഖ്തഹാ ഹലാവത്തൽ മാസിയ. നിന്റെ ശരീരത്തിന് ദോഷത്തിന്റെ മധുരം നീ നൽകിയതുപോലെ ആരാധനയുടെ കയ്പ് നീ രുചിപ്പിക്കണം. ആരാധനയുടെ കയ്പ് എന്ന് പറഞ്ഞാൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദേഹേച്ഛയെ പിടിച്ചു വെച്ച് ശരീരത്തെ പിടിച്ചു കൊണ്ടുവന്ന് ആരാധനക്ക് തപസ്സിരുത്തും. അതാ പറഞ്ഞത്. നല്ല തണുപ്പാണ്, ഉറങ്ങാൻ നല്ല സുഖമാണ്. കാമിലായ ഉളുവെടുത്ത് നേരെ തെണീറ്റ് നിസ്കരിക്കുന്നതോടൊപ്പം ജമാഅത്തിന് തന്നെ പോവുക, തണുപ്പ് സഹിച്ചു. എന്നാൽ നമ്മളെ നാട്ടിലെ ഈ തണുപ്പ് തണുപ്പല്ല, തണുപ്പുള്ള പ്രദേശങ്ങൾ പോയി നോക്കൂ. അപ്പൊ നമ്മളെ ഹാലെന്തായിരിക്കും? തണുപ്പ് കൂടുതലുണ്ട്, ചിലപ്പോൾ നമ്മൾ മൂത്രം തന്നെ ഒഴിക്കൂല, കാരണം ആ തണുത്ത വെള്ളം കൊണ്ട് കൈകണ്ടിരുന്നിട്ട് അത്രയും വലിയ തണുപ്പല്ലേ പല ഭാഗത്ത്. ഇവിടെ ഇവിടെ തണുപ്പ് തണുപ്പുണ്ടോ? ആളുകൾ അങ്ങനെ പറയും, എന്താ സുബീന്റെ ജമാഅത്തിന് കാണാത്ത ഉസ്താദേ തണുപ്പാണ് ഇപ്പോ. അത് സഹിക്കണം, ചൂടും സഹിക്കണം. ചൂടായിട്ടേ രാത്രിയൊക്കെ ഇങ്ങനെ ചൂടുകാലായിട്ട് ഉറക്കം വരുന്നില്ല. അപ്പൊ ഒരു മൂന്ന് മണിക്കാണ് ശരിക്കും ഉറക്കം കിട്ടുക, കുറച്ച് തണുപ്പോട് വന്നിട്ട്. അതുകൊണ്ട് സുബി ഇങ്ങനെ അങ്ങോട്ട് അങ്ങനെയാകരുത്. അപ്പൊ ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആരാധനയുടെ കയ്പ് നീര് ശരിക്ക് ശരീരത്തിനങ്ങോട്ട് രുചിപ്പിക്കും. അതിന് വിട്ടുവീഴ്ച കൊടുക്കാതിരിക്കും. അവസാനമായി മഹാനവർകൾ എണ്ണിപ്പറഞ്ഞു, വൽ ബുകാഉ ബദല കുല്ലി ളിഹ്കിൻ ളഹിക്തഹു. നീ എത്ര ചിരിച്ചിട്ടുണ്ടോ ആ ചിരിക്ക് പകരമൊക്കെ കരച്ചിൽ വേണം. തൗബക്ക് മഹാനവർകൾ അർത്ഥമാക്കിയ ആറ് അർത്ഥങ്ങളാണ്. ചെറിയ അർത്ഥങ്ങളല്ലത്, വലിയ അർത്ഥങ്ങളാണ്. ബഹുമാനപ്പെട്ടവർ തൗബക്ക് അർത്ഥമാക്കിയ ഈ അർത്ഥമനുസരിച്ച് നമ്മൾ കൂട്ടി നോക്കുമ്പോൾ, നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ ഇതാണ് സത്യത്തിൽ ശരിയായ നിലക്കുള്ള തൗബ. ഈ തൗബക്കാണ് ശരിക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രാധാന്യമുള്ളത്.